iran അയച്ച ഇരുന്നൂറിലേറെ ബാലിസ്റ്റിക് മിസൈലുകളുടെ തീമഴയിൽ tel Aviv ഉൾപ്പെടെ മുഴുവൻ israel നഗരങ്ങളും അക്ഷരാർത്ഥത്തിൽ നടുങ്ങിയ രാവാണ് കടന്നുപോയത്. മുഴുവൻ ജനങ്ങളോടും ബങ്കറുകളിലേക്ക് മാറാനായിരുന്നു നിർദ്ദേശം. ബെൻ ഗുരിയോൺ ഉൾപ്പെടെ എല്ലാ വിമാനത്താവളങ്ങളുടെയും പ്രവർത്തനം നിർത്തിവെക്കുകയുണ്ടായി. വ്യോമാതിർത്തി പൂർണ്ണമായും അടച്ചിട്ടു. റെയിൽ ഗതാഗതവും നിർത്തുകയും ചെയ്തു. israel പ്രധാനമന്ത്രി benjamin netanyahu ഉൾപ്പെടെ എല്ലാ മന്ത്രിമാരും മണിക്കൂറുകൾ ബങ്കറുകളുടെ സുരക്ഷയിൽ കഴിച്ചുകൂട്ടേണ്ടി വന്നു. iran തിരിച്ചടിക്കില്ലെന്ന കണക്കുകൂട്ടൽ തെറ്റിയതോടെ ഇനിയെന്ത് എന്ന വിഭ്രാന്തിയിലാണ് നെതന്യാഹുവും സൈനിക നേതൃത്വവും. മിസൈലുകൾ പലതും ലക്ഷ്യം കണ്ടതായാണ് iran അവകാശപ്പെടുന്നത്. എന്നാൽ മിസൈൽ ആക്രമണം പരാജയമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും നെതന്യാഹുവും ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഇറാഖിലും ജോർദാനിലും യു എസ് സെൻട്രൽ കമാൻഡ് ഇടപെടൽ മൂലം നിരവധി iran മിസൈലുകൾ പ്രതിരോധിച്ചതായി പെന്റഗണും അറിയിച്ചിട്ടുണ്ട്. അതേസമയം സൈനിക കേന്ദ്രങ്ങളിൽ പതിച്ച മിസൈലുകൾ വ്യാപക നാശനഷ്ടങ്ങളും ആളപായവും സൃഷ്ടിച്ചതായി വിവിധ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതേക്കുറിച്ച് israel മൗനം പാലിക്കുകയാണ്. hezbollah നേതാവ് ഹസൻ നസ്രല്ലയുടെയും ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെയും വധത്തിനുള്ള നിയമാനുസൃത തിരിച്ചടിയുടെ ആദ്യഘട്ടം മാത്രമാണിതെന്നാണ് iran വ്യക്തമാക്കുന്നത്. പ്രതികരണത്തിന് തുനിഞ്ഞാൽ israel ഇനെതിരെ ഏതറ്റം വരെയും പോകാനും സജ്ജമെന്ന് iran പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾക്കേറ്റ വലിയ നാണക്കേട് മറയ്ക്കാൻ ഇനി israel ഇന്റെ ഭാഗത്തുനിന്നുള്ള നടപടിയിൽ എല്ലാവരും ആശങ്കയിലാണ്. അതിന് ഉത്തരം israel പ്രധാനമന്ത്രി benjamin netanyahu തന്നെ നൽകിക്കഴിഞ്ഞു. israel ഇനെതിരായ iran നടത്തിയ മിസൈൽ ആക്രമണം പരാജയപ്പെട്ടെന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu പറയുമ്പോഴും അണിയറയിലെ ഒരുക്കം ലോകത്തെ ആകെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. iran ഒരു വലിയ തെറ്റ് ചെയ്തു, അതിനുള്ള മറുപടി കൊടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. സ്വയം പ്രതിരോധിക്കാനുള്ള നിശ്ചയദാർഢ്യവും ശത്രുക്കൾക്കെതിരെ തിരിച്ചടിക്കാനുള്ള israel ഇന്റെ നിശ്ചയവും iran ഇലെ ഭരണകൂടത്തിന് മനസ്സിലാകുന്നില്ല. ഈ തെറ്റിന് iran വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതോടെ ലോകം ഭയക്കുന്ന ആ വാർത്ത ഉടൻ തന്നെ കേൾക്കുമെന്ന് നെതന്യാഹു പറയുന്നുണ്ട്. israel ഇന്റെ അടുത്ത ലക്ഷ്യം iran ഇന്റെ ആത്മീയ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനിയാണെന്നാണ് നെതന്യാഹു പറഞ്ഞു വെക്കുന്നത്. വൈകാതെ ആ ദുഃഖവാർത്ത പുറത്തു വരുമെന്നും പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അറബ് ലോകം ഒന്നടങ്കം ഭയക്കുന്ന സമയം എത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഖമേനിക്കെതിരായ ആക്രമണം മുൻകൂട്ടി കണ്ട iran അദ്ദേഹത്തെ രഹസ്യകേന്ദ്രത്തിലെ ബങ്കറിനുള്ളിൽ സുരക്ഷിതമാക്കിയെന്നാണ് iran ഇൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ. എന്നാൽ ആരെയും അവരുടെ മടയിൽ ചെന്ന് തീർക്കുന്ന മൊസാദ് എന്ന കഴുകൻ കണ്ണുകൾ ഇനി ഏത് രീതിയിൽ പ്രവർത്തിക്കുമെന്ന് ആർക്കും യാതൊരു ധാരണയും ഇല്ലാത്തതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. മണിക്കൂറുകൾക്കകം തന്നെ ആ വാർത്ത എത്തുമെന്ന് നെതന്യാഹു പ്രതികരിച്ചു കഴിഞ്ഞു. തങ്ങളുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ iran ഉടൻ അനുഭവിക്കുമെന്നും പ്രതികരണം വേദനാജനകമാകുമെന്നും israel ഇന്റെ യു എൻ പ്രതിനിധി പറഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ടെൽ അവീവിന് സമീപം ജാഫയിലുണ്ടായ വെടിവയ്പിൽ മരണം ആറിലധികം കഴിഞ്ഞു. പത്തുപേർ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലുമാണ്. പ്രത്യാക്രമണത്തിൽ പോലീസ് രണ്ട് തോക്കുധാരികളെയും വധിച്ചിട്ടുണ്ട്. നിലവിൽ ആശങ്കയില്ലെന്നും മലയാളികൾ അടക്കം സുരക്ഷിതരാണെന്നുമാണ് വിവരം. താൽക്കാലികമായി അടച്ച israel വ്യോമപാത ഇന്ന് രാവിലെ തുറന്നിട്ടുണ്ട്. വെടിനിർത്തൽ അനിവാര്യമാണെന്ന് യു എൻ സെക്രട്ടറി ജനറലും അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു. israel ഇനെതിരെ iran ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതിന് പിന്നാലെ lebanon തെരുവുകളിൽ ആഹ്ലാദ പ്രകടനവും നടന്നിരുന്നു. ബെയ്റൂട്ടിൽ ആളുകൾ പടക്കങ്ങൾ പൊട്ടിച്ചാണ് iran ന്റെ ആക്രമണത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചതെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.